കണ്ണൂർ ചൊക്ലിയിൽ തുണികളിൽ വർണ്ണനൂലുകൾ കൊണ്ട് ചിത്രങ്ങൾ തുന്നി ശ്രദ്ധ നേടുകയാണ് തൊണ്ണൂറ്റിനാല് വയസ്സുകാരിയായ പത്മിനിയമ്മ. പത്മിനിയമ്മയുടെ എഴുപത്തിയഞ്ച് ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രപ്രദർശനം പ്രശസ്ത ചിത്രകാരൻ കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്തു.
മകൻ മധുസൂദനനാണ് പത്മിനിയമ്മയ്ക്ക് മധുര കോട്ട്സ് നൂലുകൾ സമ്മാനമായി നൽകിയത്. നിറമുള്ള നൂലുകളും സ്കെച്ചുമടങ്ങിയ കിറ്റ് സമ്മാനമായി കിട്ടിയപ്പോഴുള്ള കൗതുകമാണ് മനോഹരമായ നൂറ്റി അറുപതോളം ചിത്രങ്ങളിൽ പത്മിനിയമ്മയെ എത്തിച്ചത്. വളരെ സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടി ഒരിഴ പോലും മാറിപ്പോവാതെയാണ് ഓരോ ചിത്രങ്ങളും ഇവർ പൂർത്തിയാക്കുന്നത്. എൺപത്തിനാലാം വയസ്സിലാണ് ഇവർ തുന്നൽ ആരംഭിക്കുന്നത്.
പിന്നെ സമയം കളയാൻ വേണ്ടിയിട്ട് ഇതൊരു പണിയാണ്. ടി വി കണ്ടിരിക്കാൻ പാടില്ലാഞ്ഞിട്ട് മക്കൾ പറഞ്ഞതുകൊണ്ട് അവർ കൊണ്ടു തന്നതാണ് ഇത് സാധനം തുന്നാൻ. അങ്ങനെ ഞാൻ തുന്നൽ തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ ഞാൻ ഇതിലങ്ങ് ഇതായി. പിന്നെ ഇപ്പോഴെനിക്ക് നിർത്താൻ പറ്റാത്ത സ്ഥിതിയിലെത്തിയിരിക്കുന്നു. പുഷ്പത്തിൻ്റെ ഉണ്ട്, മൃഗങ്ങളുണ്ട്, പ്രകൃതീൻ്റെ പല ഭാഗങ്ങളുണ്ട്, ആൾക്കാർ ദൈവങ്ങളുണ്ട്, എല്ലാം കയ്യിൽ കിട്ടുന്നത് തുന്നും.
പത്ത് വർഷത്തിനിടെ സൃഷ്ടിച്ച ചിത്രങ്ങൾ വീട്ടിലെത്തുന്നവർക്കും കുടുംബാംഗങ്ങൾക്കും സമ്മാനിക്കുകയാണ് പതിവ്. ഗീതോപദേശം, കടുവയും ചെന്നായയും ഉൾപ്പെടെ വിവിധ പ്രകൃതി ദൃശ്യങ്ങൾ വരെയുണ്ട് ഇവയിൽ. ഈ പ്രായത്തിലും മികച്ച ചിത്രങ്ങളാണ് പത്മിനിയമ്മ തുണിയിൽ കോർത്തിണക്കുന്നതെന്ന് പ്രഭാഷകനും അധ്യാപകനുമായ എം ഹരീന്ദ്രനും പറയുന്നു.
ഒരു ജീവിതത്തെ എങ്ങനെ പ്രസാദാത്മകമായി കാണാം, അത് വയസ്സല്ല, നമ്മുടെ മുഖത്തെ ചുളിവുകളല്ല വാസ്തവത്തിൽ പ്രായം തീരുമാനിക്കുന്നത്, മനസ്സിൻ്റെ ചുളിവുകളാണ്. മക്കളുടെ ഈ ഇൻവോൾവ്മെൻറ്റ് പ്രത്യേകിച്ചിട്ട് അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇതിലേക്ക് അമ്മയെ നയിച്ചതവരാണ്. അമ്മ പൂർത്തിയാക്കുന്ന ചിത്രങ്ങൾ ഇതുപോലെ പൂർത്തിയാക്കി തനിക്കിഷ്ടപ്പെട്ടവർക്ക് സൗജന്യമായി നൽകുക എന്നുള്ളതാണ്. അതിലൊരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഇത് പുതിയ തലമുറക്കും വയസ്സായിക്കൊണ്ടിരിക്കുന്ന ഈ വാർദ്ധക്യത്തെ എങ്ങനെ അതിജീവിക്കുമെന്ന് സംശയിക്കുന്ന അതൊരു പുതിയ എല്ലാ കാലത്തിൻ്റെയും ഒരു പ്രശ്നമാണ്, എങ്ങനെ വാർദ്ധക്യം കഴിച്ചുകൂട്ടും എന്നുള്ളത്. അതിനുള്ള കൃത്യമായ ഒരു ഉത്തരമാണ് വാസ്തവത്തിൽ തൊണ്ണൂറ്റിനാല് വയസ്സുകാരിയായ പത്മിനി അമ്മ നിർവഹിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
Keralavision News, Kannur.